നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് ബി ജെ പി. ഇതിന്റെ ആദ്യ പടിയായിട്ടാണ് രണ്ട് കേന്ദ്രമന്ത്രിമാർക്കുള്ള സംസ്ഥാനത്തെ ആദ്യ സ്വീകരണം ബി ജെ പി കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരുക്കിയത്. വരും ദിവസങ്ങളിൽ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ സജ്ജമാക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. പരിപാടിയിൽ ഉടനീളം ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചായിരുന്നു നേതാക്കൾ സംസാരിച്ചത്. അടുത്ത Thrissur Pooram B J P M പിയോടൊപ്പം ആഘോഷിക്കാനുള്ള തീരുമാനം തൃശൂർകാർ എടുത്തതുപോലെ അടുത്ത കൽപ്പാത്തി രഥോത്സവം ബി ജെ പിയോടൊപ്പം ആഘോഷിക്കാനുള്ള തീരുമാനം പാലക്കാട് മണ്ഡലത്തിലെ ജനങ്ങൾ എടുക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പരിപാടിയിൽ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലെ വിജയത്തിലുണ്ടായത് മിനി വെടിക്കെട്ടാണ്. അടുത്ത വെടിക്കെട്ട് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിലാകും ഉണ്ടാകുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഊർജം ഉൾക്കൊണ്ട് പ്രവർത്തിച്ചാൽ പാലക്കാട്ട് താമര വിരിയും എന്നതായിരുന്നു പി കെ കൃഷ്ണദാസിന്റെ പ്രതികരണം. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങളിങ്ങെടുക്കും എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. തൃശൂർ എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് വേണം, തൃശൂർ എനിക്ക് തരണം എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷമാണ് തൃശൂർ ഞാൻ എടുക്കുക എന്ന് പറഞ്ഞത്. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞാൻ ഇങ്ങെടുക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിലെ വിജയം ആവേശമാക്കി പ്രവർത്തിച്ചാൽ പാലക്കാടും പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം ഇപ്പോഴുള്ളത്. ബി ജെ പി രണ്ടാമത് നിൽക്കുന്ന മണ്ഡലത്തിൽ ശക്തമായ നേതാവ് ഇറങ്ങിയാൽ മണ്ഡലം കൂടെ പോരുമെന്ന് നേതൃത്വം കരുതുന്നുണ്ട്. മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കട്ടെ എന്നാണ് ഒരു വിഭാഗം ഉയർത്തുന്ന ആവശ്യം. ആർ എസ് എസിനും ഇതേ നിലപാട് തന്നെയാണുള്ളത്. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം തന്നെ ശോഭയ്ക്ക് വോട്ട് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. ശോഭ പാലക്കാട് ഇറങ്ങിയാൽ വോട്ട് കുത്തനെ ഉയർത്താമെന്നും അട്ടിമറി ഉണ്ടാകുമെന്നും നേതാക്കൾ കരുതുന്നുണ്ട്. എന്നാൽ ജില്ലയിൽ നിന്ന് തന്നെയുള്ള നേതാക്കൾ മതിയെന്ന നിലപാടിലാണ് ജില്ലാ നേതൃത്വം. അങ്ങനെയെങ്കിൽ സന്ദീപ് വാര്യർ, കൃഷ്ണകുമാർ എന്നിവരുടെ പേരുകൾക്കായിരിക്കും മുൻതൂക്കം ലഭിക്കുക. ദേശീയ നേതൃത്വത്തിന്റെ കൂടി നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമായിരിക്കും.